ഗൈസ്, നമ്മളെ ഊട്ടിയിലെ കല്യാണത്തിന് വേണ്ടി പോവാണ്. ഊട്ടിയിൽ ഫസ്റ്റ് ടൈം ആയിട്ട് ഒരു കല്യാണം കൂടാൻ പോകുന്ന നമ്മളെ കൂട്ടുകാരനാണ് അക്ബർ സഖാഫി. നമ്മളെ കൂടെ റബി മോയിനുണ്ട്, ഷമ്മാസ് KV, അല്ല, ഷമി കാന്തപുരം.
Shammas KV,
തല തിരിഞ്ഞു പോയതാണ്. ഇതാണ് ഊട്ടിയിലെ
വലിയ ബ്ലോക്കില്ല കേട്ടോ.
നമ്മളെ
ടീ ഫാക്ടറി റൂട്ടൊക്കെ ഭയങ്കര ബ്ലോക്ക്.
അപ്പൊ ഗൈസ്, നമ്മൾ ഊട്ടി കല്യാണത്തിന് കൂടാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പൊ നമ്മളെ കൂടെ പഠിച്ച ആളാണ് നമ്മളെ ദർസില് അക്ബർ സഖാഫി, rabeeh mueeni, ഇമ്രാൻസാണ് നമുക്കിന്ന് സ്റ്റേ ഫുൾ സെറ്റപ്പ് ചെയ്തെന്നാണ്. അപ്പൊ ഇനി ബാക്കി തമിഴ്നാടൻ കല്യാണത്തിന് ഞാൻ ആദ്യമായിട്ടാണ് കല്യാണത്തിന് വരുന്ന. ചിക്കൻ ഫ്രൈ ഇരിക്കെ, ഇതെന്താ മറ്റേ മധുരമുള്ള ഗുലാബോ അവസാനം, പിന്നെന്താ തൈര്. ചോറ് വന്നില്ല, വരുന്നുള്ളൂ. അങ്ങനെ തമിഴ്നാടൻ ബിരിയാണി എത്തി, ചിക്കൻ ബിരിയാണി നമ്മളെ പുഷ്ക പോലെയൊക്കെ ഉണ്ട്. ഈ സാധനം പോലിട്ടോ, നല്ല നെയ്യൊക്കെ വന്നിട്ട് അടിപൊളി ടേസ്റ്റ്, നെയ്യിന്റെ ഒക്കെ ചോയ, നല്ല ഫ്ലേവർ ഒക്കെ ഉണ്ട്, അടിപൊളി. അബേ, ബിരിയാണി എങ്ങനെയുണ്ട്?
അടിപൊളി തമിഴ് ബിരിയാണി സൂപ്പർ.
നല്ല പീസൊക്കെ ഉണ്ട് കേട്ടോ, സാധനമൊക്കെ ഉണ്ട്. ഇവിടെ പൈസ കൊടുക്കുന്നവർക്ക് മുറുക്കാനുള്ള സെറ്റപ്പ് ഒക്കെ ഉണ്ട്. ഗൈസ്, അങ്ങനെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് നല്ല അടിപൊളി ഊട്ടി ബിരിയാണി വെള്ളം നിറഞ്ഞ് സെറ്റായി. ഇനി ഒന്ന് കറങ്ങി നാട്ടിലേക്ക് ഒറ്റ പോക്ക്.